വളരെ ഭംഗിയുള്ള ഒരു വർണ്ണ കാഴ്ച നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ഇത് കിലുക്കിച്ചെടി എന്ന് പറയും. നമ്മുടെ നാട്ടിലും നാട്ടിൻപുറത്തൊക്കെ വളരെ സുലഭമായി തന്നെയുള്ള ഒരു ചെടിയാണ്. ചെറിയ കുട്ടികളൊക്കെ ഇതിന്റെ ഈ വിത്തുകൾ കുലുക്കി കളിക്കാറുണ്ടായിരുന്നു. പഴയ കാലത്ത് അങ്ങനെയൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും അറിയാൻ സാധ്യതയില്ല. പക്ഷേ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഈ ചെടിക്ക് ചെറിയ രീതിയിലുള്ള കേടുപാടുകൾ പറ്റുമ്പോൾ അതിൽ നിന്നൊരു ഫിറമോൺ പുറത്തേക്ക് വരും. അതിൽ അട്രാക്റ്റ് ആയിട്ട് ഒത്തിരിയേറെ പൂമ്പാറ്റകൾ ഈ ചെടിയെ ഇങ്ങനെ സദാസമയം വലയം വെച്ചുകൊണ്ടിരിക്കും. യൂട്യൂബിലൊക്കെ ഈ അടുത്തൊക്കെ ഇത് ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നു. പൂമ്പാറ്റ ചെടി എന്ന പേരിൽ ഇതിന്റെ വിത്തുകൾ വിൽപ്പന നടത്തുന്ന കൂടെ ഉണ്ടായിരുന്ന ഒരു കാഴ്ചയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇത് കാട്ടിൽ സുലഭമായി വളരുന്നതാണെങ്കിലും അത്തരത്തിൽ കാശ് കൊടുത്ത് വാങ്ങി സ്വന്തം പൂന്തോട്ടത്തിൽ കൊണ്ടുവയ്ക്കുന്നത്. കാരണം ഈ ചെടിയുടെ ഭംഗിയേക്കാൾ ഇതിനെ അട്രാക്ട് ചെയ്ത് വരുന്ന ഈ പൂമ്പാറ്റകൾ സദാസമയവും ഇങ്ങനെ ചുറ്റി നടക്കുന്നത് കാണാനുള്ള ഒരു ഭംഗിക്ക്. പക്ഷേ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ട്രാപ്പാണ് എന്ന് വേണമെങ്കിൽ പറയാം പൂമ്പാറ്റകൾക്ക്. കാരണം ജീവിത സമയം വളരെ കുറവുള്ള ഈ പൂമ്പാറ്റകള് അതിന്റെ ജീവിതകാലം മുഴുവൻ ഈ ഒറ്റ ചെടിയെ ഇങ്ങനെ വലയം ചെയ്യേണ്ടി വരും എന്നുള്ളതാണ് അതിന്റെ ഒരു സങ്കടകരമായ ഒരു കാര്യം. പല ചെടികളിൽ പോയി പല പൂക്കളിൽ പോയി തേൻ നുകരേണ്ടുന്ന പൂമ്പാറ്റകൾ ഇങ്ങനെ ഈ ഒരു ചെടിയിൽ തന്നെ. നമ്മുടെ പൂന്തോട്ടത്തിലൊക്കെ ഇത് കാണാൻ നല്ല ഭംഗിയായിരിക്കും. കാരണം ഏത് സമയവും നമുക്ക് പൂമ്പാറ്റകളെ കാണാലോ. അപൂർവം ചിലർക്ക് പൂമ്പാറ്റകളെ പേടിയുണ്ടാവും. അവരെ ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ഏറ്റവും ഭംഗിയുള്ള കാഴ്ച തന്നെയാണ് ഈ കിളുക്കിച്ചെടി നൽകുന്നത്. കൂടുതൽ കിലുക്കിച്ചെടിയുടെ വർണ്ണ കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കാണാം.